ഭവന സമുച്ചയത്തിൻ്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ച അഭിവന്ദ്യനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അധ്യക്ഷപദം അലങ്കരിക്കുന്ന ഏറെ ബഹുമാന്യനും ആദരണീയനുമായ മുസ്ലിം ലീഗിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty Sahib, മറ്റ് ഈ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന സമുന്നതരായ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സഹപ്രവർത്തകരെ, നമ്മുടെ ഈ പരിപാടി അവസാനിച്ചിട്ടില്ല. ബഹുമാന്യനായ അബ്ദുസമദ് സമദാനി സാഹിബ് MP-യും ഏറെ പ്രിയങ്കരനും ആദരണീയനുമായ മുസ്ലിം ലീഗിൻ്റെ ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി ET Muhammad Basheer Sahib MP-യും ഒക്കെ നിങ്ങളോടിവിടെ, അതുപോലെ തന്നെ ബഹുമാന്യനായ PV Abdul Wahab Sahib MP തുടങ്ങിയ നേതാക്കളൊക്കെ ഇവിടെ സംസാരിക്കാനുണ്ട്. നിങ്ങളെല്ലാം വേദിയിലേക്ക് കടന്നിരുന്ന് നമ്മുടെ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ ഒരു കാര്യം പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നത്. കഴിഞ്ഞ ജൂലൈ 30-ന് കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു വലിയ ദുരന്തത്തിനാണ് നമ്മുടെ വയനാട് സാക്ഷ്യം വഹിച്ചത്. ആ ദുരന്തം നടന്ന നിമിഷം മുതൽ ഈ സമയം വരെ നമുക്കൊരു ചാലക ശക്തിയായി നമ്മുടെ എല്ലാ ഈ പ്രവർത്തനത്തിൻ്റെയും ഈ പുനരധിവാസ പദ്ധതിയുടെയും ഒക്കെ പിന്നിൽ പ്രവർത്തിച്ചത് ഏറെ ആദരണീയനും ബഹുമാന്യനുമായ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും മുസ്ലിം ലീഗിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി കുഞ്ഞാലിക്കുട്ടി സാഹിബും സംസ്ഥാന മുസ്ലിം ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി PMA സലാം സാഹിബ് ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിൻ്റെ സമുന്നത നേതാക്കന്മാരും MP-മാരും MLA-മാരും എല്ലാമാണ്. ഈ ദുരന്തമുണ്ടായ ആദ്യ മണിക്കൂറിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബും ബഹുമാനപ്പെട്ട സാദിഖ് അലി തങ്ങളും ഒരുപക്ഷെ നമ്മുടെ ദുരന്തം നടന്ന് 56 കിലോമീറ്റർ അപ്പുറമുള്ള ചാലിയാറിൽ നമ്മുടെ സഹോദരന്മാരുടെ മൃതദേഹങ്ങൾ ഒലിച്ചുപോയി അവിടെ കരക്കണിഞ്ഞപ്പോഴും മണിക്കൂറുകൾക്കുള്ളിൽ അവിടെ സന്ദർശിച്ചതിന് ശേഷമാണ് നമ്മുടെ നേതാക്കന്മാർ വയനാട്ടിലേക്ക് ചൂരൽമലയിലേക്ക് എത്തിയത്. ആ ചൂരൽമലയിൽ നേതാക്കൾ എത്തിയതിനെ തുടർന്ന് ഇവിടെ ഉണ്ടായിട്ടുള്ള ചലനങ്ങൾ അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. ഏറ്റവും പ്രാധാന്യത്തോടുകൂടി പറയട്ടെ, ഇവിടെ പറഞ്ഞതുകൊണ്ട് ഞാൻ ഓരോന്നോരോന്നായിട്ട് വിശദീകരിക്കുന്നില്ല. ഏറ്റവും ഊന്നൽ നൽകിയത് ബഹുമാനപ്പെട്ട തങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹിബും അന്ന് പറഞ്ഞത് രക്ഷാപ്രവർത്തനത്തിന് ഊന്നൽ നൽകുക എന്നതായിരുന്നു. ആ രക്ഷാപ്രവർത്തനത്തിന് തുല്യതയില്ലാത്ത പ്രവർത്തനം കാഴ്ചവെച്ചത് വൈറ്റ് ഗാർഡും മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളും ജനറൽ സെക്രട്ടറി PK Firoz സാഹിബിൻ്റെയും നേതൃത്വത്തിൽ വൈറ്റ് ഗാർഡ് നടത്തിയിട്ടുള്ള പ്രവർത്തനം അത് തുല്യതയില്ലാത്ത പ്രവർത്തനമാണ്.
വൈറ്റ് ഗാർഡിൻ്റെ സംസ്ഥാന ചുമതലയുള്ള ഫൈസൽ ബാഫഖി തങ്ങൾ, അതുപോലെ TPM Jishan തുടങ്ങിയവരെല്ലാം ഇവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് അവർ നടത്തിയ പ്രവർത്തനങ്ങൾ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതാണ്. ഇന്ന് ആ സേവനമനുഷ്ഠിച്ച മുഴുവൻ വൈറ്റ് ഗാർഡ് അംഗങ്ങളും, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള മുഴുവൻ വൈറ്റ് ഗാർഡ് അംഗങ്ങളും ഇന്ന് ഈ സദസ്സിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ അവർ നടത്തിയ പ്രവർത്തനങ്ങൾ എത്രയെത്ര ജീവനുകളാണ് അവർ രക്ഷപ്പെടുത്തിയത്, എത്രയെത്ര മൃതദേഹങ്ങളാണ് അവരുടെ കൈകൊണ്ട് കഴുകി വൃത്തിയാക്കി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് മയ്യത്ത് കുളിപ്പിച്ച് അത് കബറടക്കം ചെയ്തത്. അങ്ങനെയുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഞാൻ വിശദീകരിക്കുന്നില്ല. അതോടൊപ്പം തന്നെ ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളോടും കുഞ്ഞാലിക്കുട്ടി സാഹിബിനോടും ഞങ്ങൾ പറഞ്ഞൊരു കാര്യം, ഇത് വയനാട്ട് മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റിക്ക് പരിഹരിക്കാൻ കഴിയുന്ന ഒരു ദുരന്തമോ ഒരു വിഷയമോ അല്ല. അതുകൊണ്ട് വയനാടിനെ നിങ്ങൾ കൈവിടരുത്, വയനാടിനെ ചേർത്ത് പിടിക്കണമെന്ന് പ്രിയങ്കരനായ ജില്ലാ മുസ്ലിം ലീഗിൻ്റെ അധ്യക്ഷൻ KKയും ഞങ്ങളെല്ലാവരും തങ്ങളോടും കുഞ്ഞാലിക്കുട്ടി സാഹിബിനോടും പറഞ്ഞപ്പോൾ തങ്ങൾ ഞങ്ങൾക്ക് നൽകിയൊരു മറുപടിയുണ്ട്. ഈ പ്രസ്ഥാനവും ഞാനും നിങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്ന് തങ്ങളന്ന് ചൂരൽമലയിൽ നിന്ന് പ്രഖ്യാപിച്ചു. രണ്ടാമത്തെ ദിവസം ബഹുമാന്യനായ മുഖ്യമന്ത്രി ഇവിടെ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിൽ ബഹുമാന്യനായ കുഞ്ഞാലിക്കുട്ടി സാഹിബ് വന്നു. ആ സർവകക്ഷി യോഗത്തിൽ വന്ന് ആ സർവകക്ഷി യോഗത്തിൽ ഇവിടെ ആവശ്യമായ കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ബെയിലി പാലത്തിൻ്റെ നിർമ്മാണവും അതുപോലെ തന്നെ സൈനിക ഹെലികോപ്റ്ററും രക്ഷാപ്രവർത്തനങ്ങളുമൊക്കെ ത്വരിതഗതിയിലായതിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ ഇടപെടലുകൾ വളരെ പ്രത്യേകമായിരുന്നു. മറ്റൊരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കട്ടെ. അന്ന് തന്നെ സംസ്ഥാന മുസ്ലിം ലീഗ് കമ്മിറ്റി ഒരു ഉപസമിതി ഇവിടെ പ്രഖ്യാപിക്കുകയുണ്ടായി. ഏറ്റവും പ്രിയങ്കരനായ PK Basheer MLA കൺവീനറായിക്കൊണ്ട് ബഹുമാന്യനായ C Mammootty സാഹിബും മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി PK ഫിറോസും TPM ജിഷാനും യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ട്രഷറർ P ഇസ്മായിലും ജില്ലാ മുസ്ലിം ലീഗിൻ്റെ അധ്യക്ഷൻ KK Ahmed സാഹിബും ഉൾക്കൊള്ളുന്ന ജില്ലാ മുസ്ലിം ലീഗ് പ്രസിഡന്റ് സെക്രട്ടറിമാർ ഉൾക്കൊള്ളുന്ന ഒരു ഉപസമിതി ഇവിടെ പ്രഖ്യാപിച്ചു. ഒരു കാര്യം ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. ആ നിമിഷം മുതൽ ഇതിൻ്റെ അവസാന സമയം വരെ, ഈ സ്ഥലമെടുപ്പ് വരെ അതിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് ഒരു ചാലകശക്തിയായ ഒരു എണ്ണമിട്ട യന്ത്രം പോലെ ഈ സംവിധാനത്തെ ചലിപ്പിച്ചതിന് നേതൃത്വം നൽകിയത് പ്രിയങ്കരനായ PK Basheer MLA ആണ്. ഒന്നുകൂടി ഞാൻ പറയട്ടെ, മൂന്നാം ദിവസം വെള്ളിയാഴ്ച മഹാനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഞങ്ങളെ മലപ്പുറത്തേക്ക് പാണക്കാട്ടേക്ക് വിളിപ്പിച്ചു. എന്താണെന്നറിയാതെ ഞങ്ങൾ മലപ്പുറത്തെത്തി പാണക്കാട്ടെത്തിയപ്പോൾ അവിടെ കണ്ട കാഴ്ച ഞങ്ങളുടെ കണ്ണ് നനയിക്കുന്ന കാഴ്ചയാണ്. ബഹുമാനപ്പെട്ട തങ്ങൾ ഫോർ വയനാടിന് വേണ്ടി ഒരാപ്പ് തയ്യാറാക്കി അതിൻ്റെ ലോഞ്ചിങ്ങിന് വേണ്ടി കുഞ്ഞാലിക്കുട്ടി സാഹിബും അതുപോലെ തങ്ങളും അതിനുള്ള വേദിയൊരുക്കി ആദ്യ തുക 50 ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട് ബാപ്പു എന്ന് പറയുന്നൊരു സഹോദരൻ്റെ സ്വീകരിച്ചുകൊണ്ട് അവിടെ ലോഞ്ച് ചെയ്തു. ഞങ്ങളന്ന് മൊറയൂരിൽ ജുമാ നിസ്കാരത്തിനെത്തുമ്പോഴേക്ക് ഏതാണ്ട് മണിക്കൂറുകൾ കൊണ്ട് 1 കോടി രൂപയാണ് അതിലേക്ക് ആ സമയം ഒരു മണിക്കൂർ കൊണ്ട് ഒഴുകിയെത്തിയത്. അങ്ങനെ ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ചൂരൽമലയിൽ വെച്ച് ഞങ്ങൾക്ക് തന്ന ഉറപ്പ് പാലിച്ചു. അദ്ദേഹം ഈ പുനരധിവാസ പദ്ധതി ഏറ്റെടുത്തു. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി ഏറ്റെടുത്തു. താമസിയാതെ ഒരു മാസത്തിനുള്ളിൽ 40 കോടിയോളം രൂപയാണ്, 36 കോടി രൂപയും അതോടൊപ്പം തന്നെ 10-22 വീടുകളുമാണ് ആ ഫണ്ടിലേക്ക് തങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഈ നാട്ടിലെ പൊതുസമൂഹം അതിലേക്ക് സംഭാവന ചെയ്തത്. ഞങ്ങൾ ഒരു കാര്യം ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. വയനാട് ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റി മാത്രമല്ല, വയനാട്ടിലെ ആബാലവൃദ്ധം ജനങ്ങളും മഹാനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു. ഞങ്ങളുടെ നന്ദിയും കടപ്പാടും അറിയിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. അതോടൊപ്പം ഈ സംഭാവനയിലേക്ക് മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റി 3 കോടിയിലേറെ രൂപ, കോഴിക്കോട് ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റി 3 കോടിയോളം വരുന്ന രൂപ, കണ്ണൂർ ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റി 3 കോടിയോളം വരുന്ന രൂപ, സൗദി നാഷണൽ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ബഹുമാന്യനായ കുഞ്ഞിമോൻ കാക്കി അവിടെ ഇരിക്കുന്നുണ്ട്, 3 കോടിയോളം രൂപ, അൻവർ നഹ അവിടെ ഇരിക്കുന്നുണ്ട്, UAE KMCCയുടെ 2-2.5 കോടിയോളം രൂപ. അങ്ങനെ കേരളത്തിലെ എല്ലാ മുസ്ലിം ലീഗിന്റെ ജില്ലാ കമ്മിറ്റികളും KMCCയുടെ എല്ലാ നാഷണൽ കമ്മിറ്റികളും സംസ്ഥാന കമ്മിറ്റികളും അകമഴിഞ്ഞ് സഹായിച്ചത് കൊണ്ടാണ് ബഹുമാനപ്പെട്ട തങ്ങളുടെ ആഹ്വാനമനുസരിച്ചുകൊണ്ട് ഈ ഒരു വലിയ സ്വപ്ന പദ്ധതിയിലെ യാഥാർത്ഥ്യത്തിലേക്ക് നമുക്ക് കടന്നു വരാൻ സാധിച്ചിട്ടുള്ളത്. ഒരു കാര്യം കൂടി പറയട്ടെ. അന്ന് ഞങ്ങൾ ആ വെള്ളിയാഴ്ച ഈ ഫോർ വയനാടിൻ്റെ ലോഞ്ചിങ് കഴിഞ്ഞ് പാണക്കാട് നിന്ന് ഇറങ്ങുമ്പോൾ ഞങ്ങൾ ബഹുമാനപ്പെട്ട തങ്ങളോട് പറഞ്ഞു, തങ്ങളെ, അവിടെ ഒരുപാട് മൃതശരീരങ്ങൾ ആരുടേതാണെന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ല, എങ്ങനെയാണ് മറവ് ചെയ്യേണ്ടതെന്നറിയില്ല, ഏത് സമുദായക്കാരാണെന്നറിയില്ല, ആരാണെന്നറിയില്ല. പക്ഷെ അവിടെ കൂടിയിരിക്കുന്ന അനേകായിരം ആളുകളുടെ ബന്ധുമിത്രാദികളാണ് ആ മരണപ്പെട്ട് കിടക്കുന്നത്. എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞു, സർവമത പ്രാർത്ഥനയോടുകൂടി അവരെ സുരക്ഷിതമായി ഒരു കേന്ദ്രത്തിൽ അവരെ മറവ് ചെയ്യണം. അവിടുത്തെ ഹത്തീബാരാണ്, ആ പള്ളിയിലെ ഹത്തീബാരാണ്, അദ്ദേഹത്തോട് എന്നെ ഒന്ന് വിളിക്കാൻ പറയണം, ഞാൻ കാര്യങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു കൊടുക്കാം. അങ്ങനെ ഞങ്ങൾ ആ വാർത്തയുമായി ബഹുമാന്യനായ സി മമ്മൂട്ടി സാഹിബും KKയും ഞങ്ങൾ മേപ്പാടി പള്ളിയിലേക്ക് വൈകുന്നേരം ഒരു മഗ്‌രിബിൻ്റെ സമയത്ത് തിരിച്ചെത്തിയപ്പോൾ മൂന്നാം ദിവസം ഞങ്ങൾക്കവിടെ കേൾക്കാൻ സാധിച്ചത്, തിരിച്ചറിയാൻ കഴിയാത്ത മൃതദേഹങ്ങൾ പൊതു ശ്മശാനമില്ലാത്തതിൻ്റെ പേരിൽ വൈത്തിരിയിലെയും തൊണ്ടർനാടിലെയും അതുപോലെ തന്നെ മറ്റ് വയനാട്ടിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള മാനന്തവാടി മുനിസിപ്പാലിറ്റിയും കണിയാമ്പറ്റയും മുള്ളംകൊല്ലി പഞ്ചായത്ത് അടക്കമുള്ള പൊതു ശ്മശാനങ്ങളിൽ കൊണ്ടുപോയി മറവ് ചെയ്യുവാനുള്ളൊരു തീരുമാനം ഇവിടുത്തെ ജില്ലാ ഭരണകൂടവും മന്ത്രിസഭ ഉപസമിതിയും തീരുമാനിക്കുകയുണ്ടായി.
ഈ വാർത്ത അറിഞ്ഞ് ഞങ്ങൾ 3 പേരും കലക്ട്രേറ്റിലേക്ക് ചെന്നു. അവിടെ ചെന്ന് മന്ത്രിസഭ ഉപസമിതിയെ കണ്ടു. ഇത് ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞു. പക്ഷേ അവർ പറഞ്ഞു, വേറെ നിർവാഹമില്ല, ഇത് 72 മണിക്കൂറിനുള്ളിൽ ഇവരുടെ സംസ്കാരം പൂർത്തിയാക്കണം. പൊതു ശ്മശാനം മേപ്പാടി പഞ്ചായത്തിൽ എവിടെയുമില്ല. ഞങ്ങൾ പറഞ്ഞു, മേപ്പാടി മഹല്ല് കമ്മിറ്റിക്ക് 12 ഏക്കർ ഭൂമിയുണ്ട്. ആ ഭൂമിയിൽ നിങ്ങൾ പറയുന്ന ഏത് സ്ഥലത്തും എത്ര സ്ഥലം വേണമെങ്കിലും ഞങ്ങൾ അനുവദിച്ചു തരാം. മന്ത്രിമാർ പറഞ്ഞു, പറ്റില്ല, അതൊരു പ്രത്യേക സമുദായത്തിൻ്റെ സ്ഥലമാണ്, അത് ഭാവിയിൽ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. ആ സമയത്ത് ബഹുമാന്യനായ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ ഞങ്ങൾ വിളിച്ചു. കുഞ്ഞാലിക്കുട്ടി സാഹിബ് മുഖ്യമന്ത്രിയെ വിളിച്ചു. മുഖ്യമന്ത്രി ഈ മന്ത്രിസഭ ഉപസമിതിയുടെയും അതുപോലെ ജില്ലാ ഭരണകൂടത്തിൻ്റെയും തീരുമാനം നിർത്തിവെപ്പിച്ചു. അവരുടെ മുസ്ലിം ലീഗിൻ്റെ അഭിപ്രായം ശ്രദ്ധിക്കണമെന്ന് നിർദ്ദേശം കൊടുത്തു. ആ സമയത്ത് ഞങ്ങളോട് മന്ത്രി നിയാസ് ചോദിച്ചു, നിങ്ങൾക്ക് വേറെ ഒരു സ്ഥലം നാളെ രാവിലെ 10 മണിയാകുമ്പോഴേക്ക് കണ്ടെത്തി തരാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു. ഞങ്ങൾ 3 പേര് പറഞ്ഞു, ഞങ്ങൾക്ക് സാധിക്കും. എങ്ങനെ സാധിക്കും? ഭൂമി കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ വിലക്ക് വാങ്ങിത്തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മേപ്പാടിയിലേക്ക് തിരിച്ചു പോയി. പിറ്റേ ദിവസം ഹാരിസൺ മലയാളം പ്ലാന്റേഷൻ്റെ ജനറൽ മാനേജർ ചെറിയാനെ കണ്ടു. അദ്ദേഹവുമായി ഈ വിഷയം സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ നാട് നിങ്ങളോട് കടപ്പെട്ടിരിക്കും, ഈ മനുഷ്യർക്ക് ഒരുമിച്ച് അന്തിയുറങ്ങാനുള്ളൊരു ഭൂമി നിങ്ങൾ തരണം. അദ്ദേഹം പറഞ്ഞ വാക്ക്, എത്രയാണോ നിങ്ങൾക്ക് ഭൂമി വേണ്ടത് ആ ഭൂമി ഞങ്ങൾ അനുവദിച്ച് തന്നിരിക്കുന്നു. ആ വിവരം ഞങ്ങൾ ജില്ലാ ഭരണകൂടത്തെ അറിയിച്ചു. കലക്ടർ തഹസിൽദാരെ ചുമതലപ്പെടുത്തി അതിൻ്റെ മെഷർമെൻ്റ് എടുത്തു. 64 സെൻറ്റ് സ്ഥലം ലഭ്യമായപ്പോൾ തഹസിൽദാർ അതിനൊരു കൊറിയിട്ടു. അത് തർക്കത്തിലിരിക്കുന്ന ഭൂമിയാണ്, അത് പറ്റില്ല എന്ന് പറഞ്ഞു. ബഹുമാന്യനായ ഉപസമിതി കൺവീനർ PK Basheer MLA, അദ്ദേഹം അന്ന് വയനാട്ടിലുണ്ടായിരുന്നു. മൂന്നാം ദിവസം ഞങ്ങൾ നേരെ കലക്ട്രേറ്റിലേക്ക് കയറി ചെന്നു. ബഷീർ MLA ഈ കാര്യം സംസാരിച്ചു. മന്ത്രിസഭാ ഉപസമിതി അംഗങ്ങൾ അതിന് സാങ്കേതികത്വം പറഞ്ഞു, കലക്ടർ അതിന് സാങ്കേതികത്വം പറഞ്ഞു. ആ മന്ത്രിമാരുടെ മുന്നിൽ വെച്ച് PK Basheer MLA chief സെക്രട്ടറിയെ വിളിച്ച് 5 മിനിറ്റ് കൊണ്ട് ആ തടസ്സം നീക്കിയിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ടവരെ 64 സെന്റ് സ്ഥലം മേപ്പാടിയിൽ അവിടെ പുത്തുമലയിൽ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാർക്ക് അവർക്ക് ഒരുമിച്ച് അന്തി ഉറങ്ങാനുള്ള സൗകര്യമൊരുക്കിയ പാർട്ടിയുടെ പേരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കട്ടെ. അവിടെ ഇന്ന് DNA പരിശോധന കഴിഞ്ഞു. ആളുകൾ ഓരോ ബോഡിയുടെയും അവകാശികൾ അവരുടെ ഉപ്പയുടെ, ഉമ്മയുടെ, ഭാര്യയുടെ, ഭർത്താവിൻ്റെ, അമ്മയുടെ, അച്ഛൻ്റെ മൃതശരീരങ്ങൾ ഓരോരുത്തരും തിരിച്ചറിഞ്ഞു. ഈ കഴിഞ്ഞ ചെറിയ പെരുന്നാളിന് കുടുംബങ്ങൾ കണ്ണുനീരോടുകൂടി പോയി അവിടെ പ്രാർത്ഥന നടത്തി. അതിനവസരമൊരുക്കിയത്, ഇല്ലെങ്കിൽ വയനാടിൻ്റെ ഏത് ശ്മശാനത്തിലേക്കാണ് ഇവർ സഞ്ചരിക്കേണ്ടി വരിക? അതിനവസരമൊരുക്കി കൊടുത്ത പാർട്ടി മുസ്ലിം ലീഗാണ്. ഞാനൊരു കാര്യം പറയട്ടെ, ഇതാ എൻ്റെ മുമ്പിൽ ഈ സ്റ്റേജിൻ്റെ ഇടത് ഭാഗത്ത് പ്രിയപ്പെട്ട ആ ആ വലിയ ദുരന്തത്തിൽ നിന്ന് അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ രക്ഷ പ്രാപിച്ച ഒരുപാട് മനുഷ്യരവിടെ ഉണ്ട്. ആ മനുഷ്യരെയാണ് മുസ്ലിം ലീഗ് പാർട്ടി ഇവിടെ ചേർത്ത് പിടിച്ചിട്ടുള്ളത്. ഈ ദുരന്തത്തിൽ പ്രിയങ്കരനായ ടി സിദ്ദീഖ് MLA, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ, അതുപോലെ അവിടുത്തെ നിയോജകമണ്ഡലം പ്രസിഡന്റ് ഹംസ, മേപ്പാടി പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് സെക്രട്ടറി നജീബ് അഷ്റഫ് അടക്കം അന്ന് പുലർച്ചെ 2:30 മണി മുതൽ ആ ദുരന്ത ഭൂമിയിൽ നിലയുറപ്പിച്ചവരാണ്. അവരന്ന് തുടങ്ങിയ പ്രവർത്തനം ഇന്നും അത് അപങ്കുരം തുടരുന്നു. ഇന്ന് നമ്മളിതൊരു പദ്ധതി യാഥാർത്ഥ്യത്തിലേക്ക് പോവുകയാണ്. ഞാനത് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. പ്രിയങ്കരനായ PK Basheer Sahib MLA ഇവിടെ പറയുകയുണ്ടായി നമ്മുടെ ഒരു സ്ഥലമെടുത്തിന്റെ ദുർഘടകരമായ പാതകളെ സംബന്ധിച്ച്. പക്ഷേ ഇവിടെ സംസ്ഥാന സെക്രട്ടറി സലാം സാഹിബും കുഞ്ഞാലിക്കുട്ടി സാഹിബും തങ്ങളും എല്ലാം നേരത്തെ നമ്മൾ കണ്ടെത്തിയ സ്ഥലം സന്ദർശിച്ചിരുന്നു. ആ സ്ഥലം സന്ദർശിച്ച സമയത്ത് തങ്ങൾക്കും കുഞ്ഞാലിക്കുട്ടി സാഹിബിനും ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഇന്ന് നമ്മൾ വാങ്ങിയ സ്ഥലമാണ്. അന്ന് ആ സ്ഥലം നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഏറ്റവും നല്ല അനുയോജ്യമായ ഏറ്റവും നല്ല സ്ഥലം കൊടുക്കണമെന്ന തങ്ങളുടെ നിർദ്ദേശപ്രകാരമാണ് ഇവിടെ പറഞ്ഞതുപോലെയുള്ളൊരു വലിയ തുക കൊടുത്തുകൊണ്ട് 11 ഏക്കർ ഭൂമി അവിടെ നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അവിടെ ഇന്ന് ബഹുമാന്യനായ സാദിഖ് അലി ശിഹാബ് തങ്ങൾ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പ്രിയപ്പെട്ട ബഷീർ സാഹിബിൻ്റെയും PK ഫിറോസിൻ്റെയും സീമാമുട്ടി സാഹിബിൻ്റെയും ജിഷാൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ ടോണി ആർക്കിടെക്റ്റുമായി ബന്ധപ്പെട്ട് വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് അതിൻ്റെ കോണ്ടൂർ സർവേ പൂർത്തീകരിച്ച് അതിൻ്റെ പ്ലാനായി കഴിഞ്ഞു. അതിൻ്റെ എല്ലാ സജ്ജീകരണങ്ങളും നമ്മളിവിടെ പ്രസൻറ്റേഷനിലൂടെ നമ്മൾ കണ്ടു. അത് ആരാണ് നിർമ്മിക്കുക എന്നത് ഞങ്ങൾക്ക് ഒരു വ്യക്തതയുണ്ടായിരുന്നില്ല. ഇന്ന് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റി, വയനാട്ടിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റി ഇന്ന് WMO HRDയിൽ ചേർന്നു. ആ യോഗത്തിൻ്റെ അവസാനത്തിൽ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിച്ചു, ഇതിൻ്റെ നിർമ്മാണ ചുമതല ഏൽപ്പിച്ചിട്ടുള്ളത് നിർമ്മാൺ മുഹമ്മദ് അലി എന്ന് പറയുന്ന മഞ്ചേരിയിലെ ഏറ്റവും പ്രസിദ്ധനായ പ്രഗത്ഭനായ ഒരു കോൺട്രാക്ടറെയാണ് എന്ന് തങ്ങളവിടെ പ്രഖ്യാപിക്കുകയുണ്ടായി. നിർമ്മാൺ മുഹമ്മദ് അലി സാഹിബ് ഈ വേദിയിലുണ്ട്. അദ്ദേഹത്തെ ഇതിൻ്റെ നിർമ്മാണ ചുമതല ഏൽപ്പിച്ചതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. കാരണം അദ്ദേഹം ഇപ്പോൾ നേരത്തെ എന്നോട് സംസാരിച്ചത്, ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞത് 8 മാസം കൊണ്ട് പണി പൂർത്തീകരിക്കണമെന്നാണ്. അതിൻ്റെ ഉള്ളിൽ അത് പൂർത്തീകരിച്ചിരിക്കുമെന്നാണ് അദ്ദേഹം അല്പം മുമ്പ് ഇവിടെ ഞങ്ങളോട് സംസാരിച്ചത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ നിർമ്മിക്കുന്ന വീടിന് 1000 സ്ക്വയർ ഫീറ്റ് വീടാണ്. അതേസമയം ഭാവിയിൽ അവർക്ക് 2000 സ്ക്വയർ ഫീറ്റ് വീട് നിർമ്മിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള അടിത്തറയോടുകൂടിയാണ് ഈ 1000 സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ നിർമ്മാണം നമ്മളവിടെ നടത്തുന്നത്. 3 ബെഡ്റൂമാണ് അതിൽ നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങളിത് പറയാൻ കാരണം, അവിടെ വീട് നഷ്ടപ്പെട്ടവർ 2000-ഉം 3000-ഉം 4000-ഉം സ്ക്വയർ ഫീറ്റ് വീടുകളിൽ താമസിച്ചിട്ടുള്ള ആളുകളാണ്.
10 സെന്റിലും 20 സെന്റും മാത്രമല്ല, അര ഏക്കറയും ഒരേക്കറയും ഭൂമിയുള്ളവരാണ്. സർവസ്വവും നഷ്ടപ്പെട്ട ആ സഹോദരങ്ങളെ നമ്മൾ ചേർത്ത് പിടിക്കുകയാണ്. ഇവിടെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞു, എല്ലാവരെയും ഉൾക്കൊള്ളാൻ നമുക്ക് സാധിച്ചു കൊള്ളണമെന്നില്ല. കാരണം സർക്കാർ സംവിധാനം ഒരു ഭാഗത്തുണ്ട്. അതുകൊണ്ട് ഞങ്ങളൊരു അപേക്ഷ ക്ഷണിച്ചു. ആ അപേക്ഷ ക്ഷണിച്ചപ്പോൾ ഇവിടെ സർക്കാരും അപേക്ഷ ക്ഷണിച്ചു. സർക്കാരിൻ്റെ ടൗൺഷിപ്പിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർക്ക് സർക്കാരിൻ്റെ ടൗൺഷിപ്പിൽ ചേരാൻ അപേക്ഷ നൽകാം. അവിടെ ടൗൺഷിപ്പിൽ ചേരാൻ ആഗ്രഹിക്കാത്തവർക്ക് ഞങ്ങൾക്ക് ടൗൺഷിപ്പ് വേണ്ട എന്ന് പറഞ്ഞാൽ സർക്കാർ അവർക്ക് 15 ലക്ഷം രൂപ നൽകും. അതേപോലെ മുസ്ലിം ലീഗും മുസ്ലിം ലീഗിൻ്റെ ഈ പദ്ധതി പ്രഖ്യാപിച്ചു. അതിലേക്ക് അപേക്ഷ ആർക്കും തരാം. ആ അർത്ഥത്തിൽ നമുക്ക് കിട്ടിയ അപേക്ഷകരിൽ നിന്ന് ഏറ്റവും അർഹരായവരെ അത് ഞങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡം സർക്കാരിൻ്റെ ലിസ്റ്റിലുള്ളവരെയാണ് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. സർക്കാരിൻ്റെ ലിസ്റ്റിൽ ഉൾപ്പെട്ട 90ഓളം വരുന്ന ആളുകൾ, 90 പേരെ സർക്കാർ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരെയും, എന്നാൽ അർഹതയുണ്ടായിട്ടും ചില കാരണത്തിൻ്റെ പേരിൽ, മാനദണ്ഡത്തിൻ്റെ പേരിൽ മാറ്റി നിർത്തക്കപ്പെട്ട, എന്നാൽ സർക്കാരിൻ്റെ വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളവരിൽ നിന്ന് 15 ആളുകളെയും ചേർത്തുകൊണ്ട് അവിടുത്തെ ജാതി രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ എല്ലാവരെയും പരിഗണിച്ചുകൊണ്ടുള്ള ഒരു 105 ആളുകളുടെ ലിസ്റ്റാണ് അവിടുത്തെ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയും നിയോജകമണ്ഡലം കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും ആ മുണ്ടക്കൈ ചൂരൽമല പുഞ്ചിരിമട്ടം ശാഖാ മുസ്ലിം ലീഗിൻ്റെ കമ്മിറ്റികളും ചേർന്ന് അവിടുത്തെ പ്രദേശവാസികളായിരിക്കുന്ന ആളുകളിൽ നിന്ന് അപേക്ഷ സ്വീകരിച്ച് തികച്ചും സുതാര്യമായ രീതിയിലാണ് ഇതിൻ്റെ ഗുണഭോക്താക്കളെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെയും സമദാനി സാഹിബും ETയും വഹാബ് സാഹിബും ഉൾപ്പെടെ എല്ലാ നേതാക്കന്മാരും സലാം സാഹിബ് ഉൾപ്പെടെ ഇന്ന് ആ സ്ഥലത്ത് ചെന്ന് അവിടുന്ന് പ്രാർത്ഥന നടത്തി അതിനുശേഷം തങ്ങളതിൻ്റെ ശിലാസ്ഥാപനം കർമ്മം ഇവിടെ നിങ്ങളെയൊക്കെ സാക്ഷി നിർത്തി ഇവിടെ നിർവഹിച്ചു. ഇനി അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി നിർമ്മാൺ മുഹമ്മദ് അലി സാഹിബ് മുന്നോട്ട് പോകുമ്പോൾ ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റിയും മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സമിതിയും വയനാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ ഈ സംരംഭത്തിന് ഉണ്ടാവും. അതുപോലെ എല്ലാവരുടെയും പിന്തുണ ഇതിനെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഇത്തരത്തിൽ വയനാടിനെ ഒരു ദുരന്തമുണ്ടായപ്പോൾ വയനാടിനെ ചേർത്ത് പിടിച്ച ബഹുമാനപ്പെട്ട തങ്ങളോടും കുഞ്ഞാലിക്കുട്ടി സാഹിബിനോടും മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റിയോടുമുള്ള ജില്ലാ മുസ്ലിം ലീഗിൻ്റെ അകൈതവമായ നന്ദിയും കടപ്പാട് കൂടി ഈ സന്ദർഭത്തിൽ അറിയിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി ഞങ്ങൾ പ്രത്യേകം ക്ഷണിച്ച ഒരുപാട് ആളുകളുടെ പേര് സ്വാഗത പ്രസംഗത്തിൽ വിട്ടുപോയിട്ടുണ്ട്. പിന്നീട് വീണ്ടും സലാം സാഹിബ് അവർക്ക് സ്വാഗതം പറഞ്ഞു. ഈ അക്കൂട്ടത്തിൽ മുസ്ലിം കേരള ജമാഅത്തിൻ്റെ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട KS Muhammad Saqafi അദ്ദേഹവും ഈ വേദിയിലുണ്ട്. അദ്ദേഹത്തെ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
അടുത്തതായി സംസ്ഥാന